പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
CCTV ദൃശ്യങ്ങൾ കണ്ടതിനെ തുടർന്ന് കിരണിന് സംശയം കൂടിയിരിക്കുകയാണ്. ഇനി തെറ്റുപറ്റിയിട്ടുണ്ടാകുമോ? ആ ഒരു ചോദ്യം ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്ന കിരൺ ഇതേ തുടർന്ന് ഇതേപ്പറ്റി അന്വേഷിക്കുകയാണ്. ഇതോടെയാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള മാറ്റങ്ങൾ പുറത്തു വരുന്നത്. ഒടുവിൽ സത്യങ്ങൾ പുറത്തു വരികയാണ്. ചതിച്ചത് പ്രകാശൻ അല്ല എന്നുള്ള സത്യം. പക്ഷേ ആ ഗുണ്ടകളെ വിട്ടത് ആരാണ്? ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. അതിനുള്ള ഉത്തരം കണ്ടെത്തിയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് കല്യാണിയുടെ അച്ഛനെ രക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ദേവിയെ ചെന്ന് കാണുന്ന പ്രകാശൻ ക്ഷമ പറയുമ്പോൾ, ദേവി, നിങ്ങളുടെ കള്ളത്തരം കുറെ കണ്ടതാണ്, ഇനിയും എൻ്റെ മുന്നിൽ അഭിനയിച്ച് രക്ഷപ്പെടാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞു പോകുന്നത് പ്രകാശന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.